പുറംകണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടവരുടെ ഉൾക്കാഴ്ചയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ഇറങ്ങിയ ഇൻ്റർവ്യൂ എന്ന ചലച്ചിത്രത്തിൽ വയലാർ രാമവർമ്മ എഴുതി ബ്രഹ്മാനന്ദൻ, കെ പി ബ്രഹ്മാനന്ദൻ പാടിയ ഒരു പാട്ടിനെക്കുറിച്ച് ഓർക്കാതിരിക്കാൻ വയ്യ. ഒരുപാട് ഉൾക്കാഴ്ചകൾ, ആഴത്തിലുള്ള ഉൾക്കാഴ്ചകൾ നൽകുന്ന ഒരു ഗാനമാണത്. വയലാർ വേർപെട്ടിട്ട് അൻപത് വർഷങ്ങൾ കഴിയുന്ന ഒരവസരം കൂടെ കൂടിയാണല്ലോ ഇത്. വയലാറിൻ്റെ ഉൾക്കാഴ്ചകൾ അതിതീവ്രമായിരുന്നു. രണ്ട് അന്ധരായ യാചകരെ മുൻനിർത്തിയാണ് ആ പാട്ട് അദ്ദേഹം അവതരിപ്പിക്കുന്നത് ഈ സിനിമയ്ക്കകത്ത്. അതിനകത്ത് പറയുന്ന ഒരു മനോഹരമായ ഒരു ചിന്ത, അതിൻ്റെ ദൈവശാസ്ത്രപരമായ ആഴത്തിലേക്കൊന്നുമല്ല, ചിന്തയെക്കുറിച്ച് മാത്രമാണ് ഞാനിപ്പോൾ ഓർക്കുന്നത്. ഈശ്വരൻ മറ്റൊരു ലോകത്തുണ്ടെന്ന് സ്വപ്നം കാണുന്നവരെ, ഈശ്വരൻ ഈ ലോകത്ത് തന്നെയാണ്. ഇവിടെ കാണാത്ത ഈശ്വരനെ നമുക്കൊരിക്കലും വേറൊരു ലോകത്ത് കണ്ടുമുട്ടാനാവില്ല. ഇത്രയും ആഴത്തിലൊരു ചിന്ത ദൈവത്തെക്കുറിച്ച് നമുക്ക് വേറെ എവിടെയെങ്കിലും സമകാലീന കാലഘട്ടത്തിൽ ലഭിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. ദൈവം അരൂപിയാണ്, ദൈവം സൃഷ്ടാവാണ്, ദൈവം സർവവ്യാപിയാണ് അരൂപിയായതുകൊണ്ട്. അപ്പം ഈ ദൈവത്തിൽ നിന്നും പുറപ്പെട്ട് ദൈവത്തിലേക്ക് എത്തുന്ന ഒരു മനുഷ്യൻ്റെ യാത്രയിൽ ഈ ലോകത്തുള്ളത് നിസ്സാരമായൊരു കാലഘട്ടം മാത്രമേ ഉള്ളൂ. കാരണം ദൈവത്തിന് ആദിയും അന്തവുമില്ലാത്തതുകൊണ്ട് എന്നേക്കുമുള്ളതാണ്. നിത്യത എന്ന് പറയുന്നത് അതുകൊണ്ടാണ്, ഇറ്റേണിറ്റി. അപ്പൊ ആ നിത്യതയിലുള്ള ദൈവത്തിൽ നിന്ന് പുറപ്പെട്ട് നിത്യതയിലേക്കുള്ള ആ ദൈവത്തിലേക്കുള്ള യാത്രയിൽ മനുഷ്യൻ കടന്നു പോകുന്ന ഒരു കേവല ചെറിയ വളരെ വളരെ മിനിസ്കൂൾ കാലഘട്ടമാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ജീവിതം. ഇവിടെ നമുക്ക് ഈ ശരീരത്തിലായിരിക്കുന്ന അവസ്ഥയിൽ, ഈ ലോകത്ത് ജീവിക്കുന്ന അവസ്ഥ, അവിടെ നമുക്ക് ദൈവത്തെ കണ്ടുമുട്ടി പരിചയപ്പെടാൻ ആയില്ല എന്നുണ്ടെങ്കിൽ ഒരു കാര്യമില്ല. നമുക്ക് ഒരിക്കലും നിത്യതയിൽ ദൈവത്തെ പ്രാപിക്കാൻ സാധിക്കുകയില്ല. കാണുക എന്നുള്ള വാക്കിന് ഇംഗ്ലീഷിൽ സി എന്നും കണ്ടുമുട്ടുക എന്നുള്ള വാക്കിന് ഇംഗ്ലീഷിൽ മീറ്റ് എന്നുമാണ്. ദൈവത്തെ കാണുന്നു എന്ന് നമ്മൾ ആശ്വസിക്കുന്നത് ദൈവം വസിക്കുന്നു എന്നുള്ള ചിന്തയിൽ നാം ചെന്നെത്തുന്ന നമ്മുടെ പ്രാർത്ഥനാ സ്ഥലങ്ങളിലാണ്, ആരാധനാലയങ്ങളിലാണ്. അത് അമ്പലമാകാം, പള്ളിയാകാം, മോസ്കാവാം.
ഈ ബിംബങ്ങൾ ബിംബങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, ദൈവത്തിൻ്റെയും ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെയും ഓർമ്മകൾ നമ്മിൽ ഉണർത്തുന്നു എന്ന് വിശ്വസിക്കുന്ന ദൈവദേവ ദേവീ ദേവന്മാരായാലും വിശുദ്ധരായാലും ഇസ്ലാം മതത്തിൽ അങ്ങനെ ഒരു സങ്കല്പം ഒരു വിഭാ ഒരു ഭൂരിപക്ഷ വിഭാഗത്തിലില്ല. അവിടെയെല്ലാം നമുക്ക് നമ്മുടെ ചിത്രങ്ങൾ മനസ്സിൽ കൊണ്ടുവരുന്നത് ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയിട്ട് മാത്രമാണ്. വിഗ്രഹങ്ങൾക്ക് അതിൽ തന്നെ ഒരു ജീവനുമില്ലല്ലോ. വിഗ്രഹങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ആ വിഗ്രഹങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ദൈവസങ്കല്പത്തെക്കുറിച്ചാണ്. അപ്പം നമ്മൾ അവിടെയെല്ലാം ചെന്നിട്ട് ദൈവത്തെ കണ്ടു എന്ന് ആശ്വസിക്കുന്നവരാണ് അധികം പേരും. നമ്മുടെ പ്രാർത്ഥനകളുടെയും ആരാധനകളുടെയും പൂജകളുടെയും നമസ്കാരങ്ങളുടെ എല്ലാം ആത്യന്തികമായിട്ട് നമുക്ക് ലഭിക്കുന്നത് നമ്മൾ എന്തോ ദൈവവുമായിട്ടൊരു സംഭാഷണം നടത്തേണ്ട ഒരു ആശ്വാസവും ദൈവത്തോടൊപ്പം സമയം ചെലവഴിച്ചു എന്നുള്ളതിൻ്റെ ആശ്വാസവും, അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി കുറച്ച് സമയം ചെലവഴിച്ചു എന്നുള്ള ആശ്വാസം. അതാണ് പൂർണ്ണമായി ശരി. എന്തോ ദൈവത്തിന് വേണ്ടി ഒരു വലിയൊരു മഹാത്യാഗം ചെയ്തതുപോലെയാണ് നാം ഈ പ്രകാരം നമ്മുടെ ആരാധനയ്ക്കോ പ്രാർത്ഥനയ്ക്കോ വേണ്ടി ചെലവഴിക്കുന്ന സമയം. പക്ഷേ ആ സമയത്ത് നിന്ന് ദൈവത്തിന് വേണ്ടി ചെലവഴിച്ച സമയമാണെന്ന് വിചാരിച്ചാൽ പോലും അവിടെ ദൈവം നമുക്ക് നൽകിയ ഊർജം ഉപയോഗിച്ച് ആ പ്രാർത്ഥനാ നിമിഷങ്ങൾക്കപ്പുറത്ത് നാം ജീവിക്കുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ തൊണ്ണൂറ്റൊൻപത് ശതമാനം സമയത്തെയും ജീവിതത്തിൽ ദൈവത്തെ നമുക്ക് കണ്ടുമുട്ടാനാവുന്നില്ല എന്നുണ്ടെങ്കിൽ, ദൈവവുമായിട്ട് നമുക്ക് ഒരു സമ്പർക്ക ജീവിതത്തിൽ ഏർപ്പെടുത്താൻ ഏർപ്പെടാൻ സാധിക്കില്ല സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നാം ആ ദൈവത്തിന് വേണ്ടി ചെലവഴിച്ച പ്രാർത്ഥനയുടെ സമയം വെറും നിഷ്ഫലമാണ്. ഫലവത്തായ ഒരു പ്രാർത്ഥന ജീവിതത്തിൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നാം ആശ്വസിച്ച് ദൈവത്തിനു വേണ്ടി ചെലവഴിച്ചു എന്ന് പറയുന്ന പ്രാർത്ഥനാ സമയത്തിൻ്റെ ആശ്വാസത്തിൻ്റെ തുടർച്ചയായിട്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ കണ്ടുമുട്ടിയതിൻ്റെ അനുഭവവും നാം കണ്ടുമുട്ടുന്നവരിൽ ദൈവത്തെ കാണാനുള്ള ഒരു ആർജവത്വവും അല്ലെങ്കിൽ ഒരു തുറവിയും ഒരു നന്മയും ഒരു വിശുദ്ധിയും ഒക്കെ നമുക്കുണ്ടാവണം. ആ നന്മയും തുറവിയും വിശുദ്ധിയും നമുക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കപട ആത്മീയ മനുഷ്യനാണ്. ഈ കപട ആത്മീയതയെക്കുറിച്ചാണ് വയലാർ നമ്മെ ഓർമ്മിപ്പിച്ചത്. ഈശ്വരൻ മറ്റൊരു ലോകത്തുണ്ടെന്ന് സ്വപ്നം കാണുന്നവർ നമ്മൾ വിഡ്ഢികളാണ്. ഈശ്വരൻ ഇവിടെ തന്നെയാണ് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. കാരണം ഇവിടെ കണ്ടുമുട്ടി പരിചയപ്പെടാത്തൊരു ദൈവത്തെ നമുക്കൊരിക്കലും നിത്യതയിൽ പ്രാപിക്കാനോ നിത്യതയിൽ ശാന്തിയിൽ ലയിക്കാനോ സാധിക്കാത്ത സ്ഥിതിയാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.